ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹായ് പ്രിയങ്ങളെ, എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളൊരു വിഷയം പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ഡിസ്കസ് ചെയ്യും, നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എല്ലാം ശരിയാവും, നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോഴത്തേക്കും അവരതല്ലായിരിക്കും പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട്, അല്ലെങ്കിൽ അവർക്ക് എന്താ ചിലപ്പോൾ അവർ പൈസയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽപ്പായിരിക്കും അവർ പ്രതീക്ഷിക്കണേ. പ്രാർത്ഥിക്കാന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് നമ്മൾ ഭയങ്കര ഒരു എന്താ നമ്മളോടൊരു പുച്ഛഭാവമായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്താ അവർ പെട്ടെന്ന് അവരുടെ മുഖഭാവമൊക്കെ മാറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഈ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണ, പ്രാർത്ഥിച്ച് നടക്കുക, പ്രാർത്ഥിച്ചാൽ നടക്കും. പ്രാർത്ഥിച്ച് നടക്കുക, പ്രാർത്ഥിച്ച് നടത്തുക, നടക്കും, ഉറപ്പാണ്. അത് പിന്നെ ഒരാളെ നമുക്കൊന്ന് കൊടുത്ത് തൃപ്തിപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ ധ്യാന ഗുരുക്കന്മാർ നമ്മളോട് പറയില്ലേ, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം, നിങ്ങൾ ദൈവത്തോട് നന്ദി പറയണം. നമുക്കൊരു കാര്യം നമുക്ക് ദൈവം ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ അതെനിക്ക് തന്നതിനെ ഓർത്ത്, അല്ലെങ്കിൽ തരുന്നതിനെ ഓർത്ത് ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറയണമെന്ന് പറയാറില്ലേ? അത് തന്നെയാണ് ദൈവം നമ്മളിൽ നിന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കാൻ. അത് തന്നെയാണ് അപ്പം നമ്മളും മനുഷ്യരിൽ നിന്നാണെങ്കിലും നമ്മളും അത് ആഗ്രഹിക്കും. നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുത്താൽ കൊടുക്കുന്നവരിങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും, വാങ്ങിക്കുന്നവരിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എന്താ, നമുക്ക് ആരെയും ഒരു പരിധി കവിഞ്ഞ് ആരെയും നമുക്കിപ്പോ മനുഷ്യരെ ആരെയും നമുക്കങ്ങനെ ഒരു പരിധി വിട്ട് നമുക്ക് ആരെയും സഹായിക്കാനും പറ്റില്ല, ആരെയും കൊടുത്ത് തൃപ്തിപ്പെടുത്താനും പറ്റില്ല. എനിക്ക് മതി മതി എന്ന് മാത്രമല്ല, മതി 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 എന്ന് പറയണ ഒരൊറ്റ കാര്യമുള്ള ആഹാരം. ആഹാരം കൊടുത്ത് വയററിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും. വേറെ എന്ത് കൊടുത്താലും എന്താ പൂന്താനത്തിന്റെ ഒരു കവിതയിൽ പറയുമാതിരി 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകിൽ ആയുധമാകിൽ ആശ്ചര്യമെന്നതൊന്ന. നമുക്ക് 10 കിട്ടുമ്പോ നമുക്കത് 100 ആക്കണം എന്നാ, 100 കിട്ടുമ്പോഴോ 1000, 1000 ആവുമ്പോ ലക്ഷം. അങ്ങനെയാണ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും. ഒരിക്കലും ഒരാൾക്കും മനുഷ്യനോ ദൈവത്തിനോ ഒന്നും വേറൊരു വ്യക്തിയുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഹാരം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ പറ്റും. ആഹാരം കൊടുത്താൽ മതി എന്ന് മാത്രമല്ല, അയ്യോ മതി മതി എന്ന് പറയും അല്ലേ? പിന്നെ അഹങ്കരിക്കാൻ നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല. എന്താ ഉള്ളത് നമ്മുടെ കയ്യിൽ അഹങ്കരിക്കാൻ? അഹങ്കരിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. നമ്മൾക്ക് അഹങ്കാരം ദൈവത്തിൽ മാത്രമായിരിക്കണം. എനിക്ക് ദൈവത്തിൽ ഭയങ്കര അഹങ്കാരമാണ്. കാരണം എന്തിനും ഏതിനും എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എൻ്റെ കൂടെ എൻ്റെ മാതാവുണ്ടെന്നുള്ളൊരു അഹങ്കാരം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ എപ്പോഴും എന്നിൽ നിന്ന് വിട്ടുപോയത് എന്താണെങ്കിലും, അത് പൈസ ആയിക്കോട്ടെ സ്വർണ്ണമായിക്കോട്ടെ, എന്ത് എൻ്റെ കയ്യിൽ നിന്ന് കുറേ സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ എന്തെനിക്ക് നഷ്ടപ്പെട്ടാലും, ബന്ധങ്ങളായിക്കോട്ടെ, എന്ത് നഷ്ടപ്പെട്ടാലും അതെല്ലാം ദൈവം നല്ലതിന് വേണ്ടി എന്ന് ചിന്തിക്കണം. നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് പോയതിനല്ല, വരാതിരിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു എന്ത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതിനേക്കാളും അത് നമ്മളിൽ നല്ലതല്ല. നമുക്ക് പിന്നീട് പോകെ പോകെ ദുഃഖങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന ബന്ധങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മളിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ അതിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയണം. നമ്മൾക്ക് പോയതിനെ, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് കാശായിക്കോട്ടെ, സ്വർണ്ണമായിക്കോട്ടെ, എന്താണെങ്കിലും അതിനെ നൂറിരട്ടിയായിട്ട് തിരിച്ചു തരാൻ കഴിവുള്ള ഒരു ദൈവത്തിലാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ മലയെ നീ മാറിപ്പോന്ന് പറഞ്ഞാലും അത് മാറിപ്പോകുമെന്നുള്ള ഒരു എന്താ അടിസ്ഥാന വിശ്വാസം തന്നിട്ടാണ് നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്തുനിന്ന് പോയേക്കണം. അപ്പൊ ആ ഒരു വിശ്വാസത്തോടു കൂടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. എനിക്ക് കിട്ടും, എനിക്ക് തരും, എൻ്റെ ദൈവത്തിന്റെ കൈ കുറുകിപ്പോയിട്ടില്ല, വേറൊരാൾക്ക് കൊടുത്തു എനിക്ക് തന്നില്ല എന്നല്ല, എനിക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കും. ഒരു ആവശ്യവും അത്യാവശ്യവും അത് രണ്ടും രണ്ടാണ്. ആവശ്യങ്ങളെ നമുക്ക് മാറ്റി വെക്കാം, അത്യാവശ്യങ്ങളെ നമുക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പൊ അത്യാവശ്യങ്ങളായിരിക്കും ദൈവം നമുക്ക് സഹായിച്ചു തന്നെ. നമ്മൾ ആവശ്യമുള്ള സമയത്ത് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ആ കാര്യം നമ്മൾ മറന്നുപോകും. നമ്മൾ ദൈവത്തോട് ഒരുപാട് ചോദിച്ചു, ദൈവം അപ്പം തന്നില്ല, നമ്മളത് മറന്നുപോകും. പക്ഷെ ചിലപ്പോൾ 4ഓ 5ഓ 6ഓ 10ഓ വർഷം കഴിയുമ്പോഴായിരിക്കും നമുക്കത് കിട്ടുന്നത്. പക്ഷെ അന്ന് നമ്മൾ നമ്മുടെ മിടുക്കുകൊണ്ട് നമുക്കത് കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് നമുക്കത് കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കുകയുള്ളൂ. നമ്മൾ ഒരിക്കലും അന്ന് ദൈവത്തോട് ഞാനിത് ചോദിച്ചിരുന്നല്ലോ എന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അത് മനുഷ്യ സഹജമാണ്. എൻ്റെ വളരെ ചെറുപ്പത്തിൽ ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. കഷ്ടകാല സമയത്ത് ഒരു മനുഷ്യന്റെ നല്ല കാല സമയത്ത് ആ ആള് നടക്കുന്നതിനോടൊപ്പം 4 കാൽപ്പാടുകളുണ്ടായിരുന്നു. ഒന്ന് അയാളുടെ, ഒന്ന് ദൈവത്തിന്റെ. പക്ഷെ അയാളുടെ കഷ്ടകാല സമയത്തുള്ള കാൽപ്പാടുകളിൽ 2 കാൽപ്പാടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ ദൈവത്തോട് ചോദിച്ചു, എൻ്റെ കൂടെ, എൻ്റെ സന്തോഷത്തിൽ, എൻ്റെ സമ്പന്നതയിൽ നീ എൻ്റെ ഒപ്പം നിന്നില്ലേ, എന്നിട്ട് എനിക്കൊരു കഷ്ടം വന്നപ്പോൾ നീ എന്നെ ഇട്ട് കളഞ്ഞിട്ട് പോയില്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ നടന്നതെന്ന്. അപ്പൊ ദൈവം പറയും, നിന്റെ സന്തോഷ സമയത്ത്, നിന്റെ നല്ല സമയത്ത് ഞാൻ നിന്റെ ഒപ്പം നടന്നു, പക്ഷെ നിന്റെ കഷ്ടകാല സമയത്ത് ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ എടുത്തിരിക്കുകയായിരുന്നു എന്ന്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ കാൽപ്പാടുകളാണ് കണ്ടത്. ആ കഷ്ടകാലത്ത് അവനെ ദൈവം തൻ്റെ ഉള്ളം കയ്യിൽ എടുത്തിരിക്കുകയായിരുന്നു. നമ്മുടെ കഷ്ടസമയത്ത് നമ്മളെ കളഞ്ഞു പോകുന്ന ഒരു കർത്താവല്ല നമ്മുടെ കൂടെ ഉള്ളത്. അത് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളും വിശ്വസിക്കില്ലേ? ബൈ.